Look at what everybody else do in your industry and just do the opposite. അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യം ചെയ്യുക. Then you can stand unique. ഞാൻ ചെയ്യുന്ന കാര്യം കുറച്ചുകൂടി മികച്ചതായി എങ്ങനെ ചെയ്യാം? Me only, world class. This is it. For that you need to invest money. കാശിറക്കണം. കാശ് വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരണ്ട. ബിസിനസ്സിൽ ഉണ്ടാക്കുന്ന കാശ് ബിസിനസ്സിൽ ഇറക്കാൻ പഠിക്കണം. അവിടെയാണ് പൊസിഷനിങ് കിട്ടുന്നത്. എന്ത് കിട്ടും? Positioning, not prospecting. Positioning ചെയ്യാൻ അറിയാമെങ്കിൽ പ്രോസ്പെക്റ്റിംഗ് ചെയ്യണ്ട. പിന്നെ കസ്റ്റമറെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടണ്ട. Customer നിന്നെ തേടി വന്നോളും. Just position your business.